കറണ്ട് അഫയേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഒന്നാമത്തെ CURRENT AFFAIRS ചോദ്യം ഇതാണ്. എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരിയും ലോകത്തെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പെൺകുട്ടിയും എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയ പെൺകുട്ടിയുടെ പേരാണ് കാമ്യ. 16 വയസ്സ്. എത്രയാണ്? 16 വയസ്സുള്ള കാമ്യയാണ് എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി എന്ന റെക്കോർഡും ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പെൺകുട്ടി എന്ന റെക്കോർഡും കരസ്ഥമാക്കിയത്. സെറ്റല്ലേ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 2024 തായ്ലൻഡ് ഓപ്പൺ ബാഡ്മിൻ്റൺ കിരീടം നേടിയത് സാത്വിക് സായിരാജ് ചിരാഗ് ഷെട്ടി സഖ്യമാണ്. എന്താണ്? 2024, ഓർത്തു വെച്ചോ, 2024 തായ്ലൻഡ് ഓപ്പൺ ബാഡ്മിൻ്റൺ കിരീടം നേടിയത് സാത്വിക് സായിരാജ് ചിരാഗ് ഷെട്ടി സഖ്യമാണ്. നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിന് വേദിയാകുന്ന രാജ്യം USA. എവിടെയാണ്? USA ആണ്. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിന് വേദിയാകുന്ന രാജ്യം USA ആണ്. നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, തായ്വാന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? അത് ലായ് ചിങ് തേ ആണ്. ആരാണ്? ലായ് ചിങ് തേ. തായ്വാന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ലായ് ചിങ് തേ ആണ്. ലായ് ചിങ് തേ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇറാന്റെ ആക്ടിംഗ് പ്രസിഡന്റായി നിയമിക്കപ്പെട്ടത് മുഹമ്മദ് മൊഖ്ബർ ആണ്. ആരാണ്? മുഹമ്മദ് മൊഖ്ബർ. ഇറാന്റെ ആക്ടിംഗ് പ്രസിഡന്റായി നിയമിക്കപ്പെട്ടത് മുഹമ്മദ് മൊഖ്ബർ. ഓക്കെ അല്ലേ? ഇനി ബ്ലൂംബർഗിന്റെ ലോകത്തിലെ 15 അതിസമ്പന്നരുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാരാണ് മുകേഷ് അംബാനിയും ഗൗതം അദാനിയും. ആരൊക്കെയാണ്? മുകേഷ് അംബാനിയും ഗൗതം അദാനിയും. ബ്ലൂംബർഗിന്റെ ലോകത്തെ 15 അതിസമ്പന്നരുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാരാണ് മുകേഷ് അംബാനിയും ഗൗതം അദാനിയും. നെക്സ്റ്റ് 2024-ലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി നെതർലൻഡ്സ് ആണ്. ആരാണ്? എവിടെയാണ്? നെതർലൻഡ്സ്. 2024-ലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? നെതർലൻഡ്സ്. നെക്സ്റ്റ് ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായി സംഘടിപ്പിച്ച സൈനിക അഭ്യാസത്തിന്റെ പേരാണ് ശക്തി 2024. എന്താണ്? ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായി സംഘടിപ്പിച്ച സൈനിക അഭ്യാസത്തിന്റെ പേരാണ് ശക്തി 2024. ഈ ശക്തി 2024-ന്റെ വേദി മേഘാലയയാണ്. ശക്തി 2024-ന്റെ വേദി എവിടെയാണ്? മേഘാലയ. നെക്സ്റ്റ് മുൻ മുഖ്യമന്ത്രിയായ EK നായനാരുടെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ബർണശ്ശേരി, കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലയിലെ ബർണശ്ശേരിയിലാണ് മുൻ മുഖ്യമന്ത്രിയായ EK നായനാരുടെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഒന്നുകൂടി ഞാൻ വായിക്കാം. എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരിയും ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പെൺകുട്ടിയും എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയത് കാമ്യ, 16 വയസ്സ്. 2024-ലെ നെതർലൻഡ് ഓപ്പൺ ബാഡ്മിൻ്റൺ കിരീടം നേടിയത് സാത്വിക് സായിരാജ് ചിരാഗ് ഷെട്ടി സഖ്യമാണ്. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന് വേദിയാകുന്ന രാജ്യം USA. തായ്വാന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ലായ് ചിങ് തേ. ഇറാന്റെ ആക്ടിംഗ് പ്രസിഡന്റായി നിയമിക്കപ്പെട്ടത് മുഹമ്മദ് മൊഖ്ബർ.
ബ്ലൂംബർഗിന്റെ ലോകത്തിലെ 15 അതിസമ്പന്നരുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാരാണ് മുകേഷ് അംബാനിയും ഗൗതം അദാനിയും. 2024-ലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി നെതർലൻഡ്സ്. ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായി സംഘടിപ്പിച്ച സൈനിക അഭ്യാസത്തിന്റെ പേരാണ് ശക്തി 2024. ശക്തി 2024-ന്റെ വേദി മേഘാലയ. മുൻ മുഖ്യമന്ത്രിയായ ഇ കെ നായനാരുടെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ബർണശ്ശേരി, കണ്ണൂർ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.